അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ സൗണ്ട് കേൾക്കുന്നത് എന്താ അറിയോ? ഞങ്ങളവിടെ അപ്പുറത്തെ പറമ്പിൽ ജനറേറ്റർ വർക്ക് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഒരു സൗണ്ടാട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അത് പറയാനൊന്നല്ല. കുറേ ആളുകൾ, അതായത് എന്നെ നേരിട്ടിട്ടും ചോദിക്കുന്നുണ്ട്, ഈ വീൽ ചെയർ എങ്ങനെ യൂസ് ആക്കുന്നത്. നമ്മളെ നോർമൽ വീൽ ചെയർ യൂസ് ആക്കുന്നത് ചോദിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. അത് ബാക്കിൽ നിന്ന് ഒരാൾ തള്ളിയിട്ട് കൊണ്ടുപോകണം. അത് പിന്നെ നമുക്ക് സ്വയം ചെയ്യാം കേട്ടോ. ചക്രത്തിൽ പിടിച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. വീട്ടിലൊക്കെ ഞാൻ ആദ്യം യൂസ് ആക്കൽ നോർമൽ തന്നെയായിരുന്നു. നമ്മളാവശ്യത്തിന് നമ്മൾ രണ്ട് കൈയും ആ ചക്രത്തിൻ്റെ സൈഡിലായിട്ട് പിടിച്ചിട്ട് കൊണ്ടുപോകാം. പക്ഷെ പുറത്തോട്ട് പ്രയാസമാണ്. ഞങ്ങളെ മുറ്റത്തെ പോലെ സിമെൻ്റ് ഇട്ട തറ കാണുന്നുണ്ടെങ്കിൽ ഓക്കെ, പക്ഷെ അതല്ലാതെ മണ്ണ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നടക്കില്ല. അപ്പോൾ ഈ ഇലക്ട്രോണിക് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറേ ആളുകൾക്കൊരു ഡൗട്ടാട്ടോ, ഇലക്ട്രോണിക് എങ്ങനെയാ അത്, അങ്ങനെയുള്ളൊരു കൗതുകത്തിൽ ചോദിക്കുന്ന കേട്ടോ. അപ്പോൾ അതെങ്ങനെയാ എന്താണെന്നൊന്ന് കാണിക്കാനാണ് ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ. എനിക്കിത് കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ കാണിച്ച് ഒരൊറ്റ വട്ടം കാണിച്ചു തന്നപ്പോൾ തന്നെ ഞാൻ സെറ്റായി. അതല്ല, അൽഹംദുലില്ലാ ഞാൻ പഠിച്ചു. മറ്റേത് പിന്നെ പഠിക്കേണ്ട ആവശ്യമില്ല, ഇത് പഠിക്കുക തന്നെ വേണം. പിന്നെ അത് മാത്രമല്ല, കുറേ ആളുകൾ പലതരം വൈകല്യങ്ങളുണ്ട് ഇല്ലേ? എന്നെ പോലെ ഇങ്ങനെയുള്ളൊരു വൈകല്യം, പിന്നെ നമ്മളെ കൈ കാലൊന്നും ഒരുപാട് നീളമില്ലാതെ അങ്ങനെ കുറേ വൈകല്യങ്ങളുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾക്ക് അള്ള തരുന്നതല്ലേ. അപ്പം നമ്മളിങ്ങനെ കൈ വെക്കുമ്പോൾ കയ്യിലോട്ട് ഈ റിമോട്ടിലോട്ട് എത്തൂല, ഇത് റിമോട്ടാണ്. അപ്പം ഈ റിമോട്ടിലോട്ട് എത്താത്ത പക്ഷം അവരത് കയറ്റി വെച്ച് കൊടുക്കും. ഇത് ആ റിമോട്ട് കുറച്ചുകൂടി അങ്ങനെ കസ്റ്റമൈസ് ചെയ്ത് തരുന്നുണ്ട്. അങ്ങനെയുണ്ട് വീൽ ചെയർ, അങ്ങനെ ഒരാളുണ്ട് കേട്ടോ. അപ്പോൾ അവരെന്നാ പറഞ്ഞു, മോളെ നിനക്ക് പ്രയാസമൊന്നുമില്ലല്ലോ അങ്ങനെ. അപ്പം അൽഹംദുലില്ലാ എനിക്കതൊന്നുമില്ല, ഇന്നേവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ എനിക്കത് ഈ വണ്ടി സെറ്റാണ്, എന്താ പറയുക, ഇതിൻ്റെ റിമോട്ടിലൊക്കെ കൊടുക്കുന്നൊക്കെ ഉണ്ട്. അപ്പം എത്താത്ത പക്ഷം അങ്ങനെയുള്ളവരുണ്ട്. പിന്നെ അത് എങ്ങനെ കൊണ്ടുപോകും, അതായത് മുറ്റത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ, മുറ്റത്ത് എന്നല്ല റോഡിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ ഒരു പേടിയാണ്, പബ്ലിക് പ്ലേസൊക്കെ കാണുമ്പോൾ, ബസ്, കാറ്. അപ്പോൾ എനിക്ക് അതിൽ നിന്നും ഞാൻ പേടിയൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. പണ്ട് പോയി ശീലം ഉണ്ടായിട്ടൊന്നല്ല, ഞാൻ എൻ്റെ മാമൻ്റെ വീട്ടിലേക്കൊക്കെ പോകലുണ്ടായിരുന്നു ആദ്യം. ഉമ്മക്കാ പേടി, അവിടെ നിൽക്ക് അവിടെ നിൽക്ക് പറയുമ്പോൾ അവിടെ നിൽക്ക്, ഞാൻ വരട്ടെ ഞാൻ വരട്ടെ, ഉമ്മ അങ്ങനെ മെല്ലെ നടക്കുമ്പോഴത്തേക്കും ഞാൻ എവിടെ എത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാ നല്ല യൂസ്ഫുള്ളാണ് ഇപ്പത്. അപ്പോൾ ഞാൻ ഒരുപാട് പറയുന്നില്ല, എനിക്ക് മാത്രം പഠിച്ചാൽ പോരല്ലോ, കാരണം നിങ്ങൾക്ക് കുറച്ച് ആൾക്കെങ്കിലും ഉണ്ടാവുമല്ലോ ഇതെങ്ങനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒന്ന് കണ്ടാലോ. അപ്പോൾ നമുക്ക് വണ്ടി ഓഫ് ഓണും നോക്കണ്ടേ, വണ്ടി എങ്ങനെയാ ഓഫാണോ ഓണോ എന്നിട്ടല്ലേ നമ്മൾ ഓടിക്കുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇപ്പോൾ വണ്ടി ഓഫ് മോഡിലാണ്.
ഓൺ മോഡിലേക്ക് വരുത്താം. ഇത് ഓഫ് മോഡിൽ ഫസ്റ്റുള്ള ആ ഒരു നെക്കി കഴിഞ്ഞാൽ റെഡും ഗ്രീനൊക്കെ കാണിക്കും. അതാണ് ഓണ്. അത് തന്നെ ഒന്നുകൂടി നെക്കിയാൽ ഓഫ് ആവും. പിന്നെ അതന്നെ ഒന്നുകൂടി ആക്കിയാൽ ഓൺ ചെയ്യും. ഓൺ ചെയ്തതിന് ശേഷമേ ഉള്ളൂ ഈ സിസ്റ്റത്തിലോട്ട് വരേണ്ടത്. ഓൺ ചെയ്തിട്ട് ഒരു സെക്കൻഡ് ഒന്ന് ജസ്റ്റ് നിൽക്കണം കേട്ടോ, എന്നാലേ വണ്ടി പോകുള്ളൂ. പെട്ടെന്ന് അങ്ങോട്ട് ഓൺ ആക്കിയ പോലെ അത് പോകില്ല. അപ്പം അങ്ങനെയാണ് കേട്ടോ അത്. അപ്പോൾ ഓൺ ഓഫ് നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നത് കാണില്ലേ? അപ്പം ഇത് എന്താ പറയുക, ഇപ്പം കറക്റ്റ് നിൽക്കുകയാണ്. ഇതിപ്പോൾ ഒരു സൈഡിലോട്ട് ഫ്രണ്ടിലോട്ട് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇങ്ങനായ മുന്നോട്ട് പോകും. ഈ ഒരു ഇത് ഇങ്ങനെ ബാക്കോട്ട് എടുത്താൽ ബാക്കിലോട്ട് പോകും. അപ്പം മനസ്സിലായല്ലോ? ഇങ്ങനായ ഇങ്ങനെ മുന്നിലോട്ട് വരും, ഇങ്ങനായ ബാക്കിലേക്കും വരും. ഇങ്ങനെ ആയി കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഇങ്ങോട്ട് തിരിച്ചാൽ, അതായത് ഇപ്പോൾ ലെഫ്റ്റോ റൈറ്റോ, ലെഫ്റ്റിലോട്ട് തിരിച്ചാൽ ലെഫ്റ്റിലോട്ട് പോകും. ഇങ്ങോട്ട് തിരിച്ചാൽ ഇങ്ങനെ ഇങ്ങോട്ട് തിരിച്ചാൽ അതായത് റൈറ്റിലോട്ടും പോകും. അങ്ങനെ തന്നെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു സംഭവം ഇങ്ങോട്ടാക്കി ഇങ്ങോട്ട് പോകും, ഇങ്ങോട്ടാക്കി ഇങ്ങോട്ട് പോകും, ഫ്രണ്ടിലേക്കാണെങ്കിൽ അങ്ങനെ, അത്രേ ഉള്ളൂ. അപ്പം നമ്മളിങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പിന്നെ അത് കുറേ ആളുകൾ ചോദിക്കുന്നത് പിന്നെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ, ഈ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ കുഴപ്പമില്ല, ഈ റിവേഴ്സ് എടുക്കുമ്പോൾ ബി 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 എന്നുള്ള ആ ഒരു സൗണ്ട് കേൾക്കും. പിന്നെ അതേപോലെ ഈ ഹോൺ ഉണ്ടാവും, ഇതിന് ഹോൺ അടിക്കണമല്ലോ. അപ്പോൾ ഇതിങ്ങനെ അല്ല ഓഫ് ചെയ്തു, ഇതാ നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല. ഇതാ രണ്ടാമത്തെ ഇതിങ്ങനെ കൈ എടുക്കാണ്ടിങ്ങനെ, ഞാനങ്ങനെ ആക്കലൊന്നുമില്ല, അങ്ങനെയാണ് അതിൻ്റെ ഒരു സിസ്റ്റം. അപ്പോൾ നിങ്ങളിപ്പോൾ എൻ്റെ പോലെ വീൽ ചെയർ പഠിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പഠിച്ചും കാത്തു രക്ഷിക്കട്ടെ, ആരും ഇതിലൊന്നും ഉപയോഗിക്കാൻ തന്നെ നമ്മൾ എന്താ പറയുക, എല്ലാവർക്കും ആരോഗ്യം തന്നെ അള്ളാഹു തരട്ടെ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കിത് കാണിച്ചു തന്നുള്ളൂ കേട്ടോ. എനിക്ക് അൽഹംദുലില്ലാ എനിക്കിത് പഠിക്കാൻ പറ്റിയിട്ടുണ്ട് പെട്ടെന്ന് തന്നെ. അപ്പം എന്താ, അപ്പോൾ സൗണ്ടൊക്കെ കേൾക്കുന്നില്ലേ? അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു കൊച്ചു വീഡിയോ ആണ്. മറക്കണ്ട, എൻ്റെ വീഡിയോ നിങ്ങൾ ഷെയർ ആക്കണം, മാക്സിമം എല്ലാവരിലോട്ടും ഷെയർ ചെയ്ത് കൊടുക്കണം. മാക്സിമം എനിക്ക് സപ്പോർട്ട് ചെയ്തേ പറ്റൂ. എൻ്റെ ചാനൽ മുന്നേ ആവാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കൂടുതലൊന്നും പറയുന്നില്ല. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.